മാതാപിതാക്കളെയും സഹോദരിയുമടക്കം നാലുപേരെ നന്തൻകോട്ടെ വീട്ടിൽ ക്രൂരമായി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കേഡൽ ജെൻസൺ രാജയ്ക്ക് ജീവപര്യന്തം തടവും പതിനഞ്ച് ലക്ഷം രൂപ പിഴയും ശിക്ഷ. ആറാം ക്ലാസ് അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജി കെ വിഷ്ണുവാണ് ശിക്ഷാവിധി പ്രഖ്യാപിച്ചത്. പ്രതി കുറ്റക്കാരനെന്ന് കോടതി നേരത്തെ കണ്ടെത്തിയിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി പരിഗണിച്ച് പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ജീവപര്യന്തം തടവും പിഴയുമാണ് കോടതി ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, ആയുധം ഉപയോഗിച്ച് പരിക്കേൽപ്പിക്കുക എന്നീ കുറ്റങ്ങളാണ് പ്രതിക്ക് മേൽ ചുമത്തിയിരിക്കുന്നത്. കേഡലിനെതിരെ ചുമത്തിയിരിക്കുന്ന എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി വ്യക്തമാക്കി. കൊലപാതകം നടന്ന് എട്ട് വർഷത്തിനു ശേഷമാണ് വിധി വരുന്നത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിനാണ് പ്രതി കുടുംബാംഗങ്ങളായ നാല് പേരെ കൊലപ്പെടുത്തിയത്. ഏപ്രിൽ ഒമ്പതിന് പുലർച്ചെയാണ് ക്ലബ് ഹൗസിന് സമീപം ബെയിൻസ് കോമ്പൗണ്ടിലെ നൂറ്റി പതിനേഴാം നമ്പർ വീട്ടിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. അച്ഛൻ, അമ്മ, സഹോദരി എന്നിവരുടെ മൃതദേഹങ്ങൾ പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലും ബന്ധുവിന്റെ ശരീരം വെട്ടിനുറുക്കി പുഴുവരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ അഞ്ചിന് ഉച്ചയ്ക്ക് മുൻപ് താൻ ഉണ്ടാക്കിയ വീഡിയോ ഗെയിം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് അമ്മ ജീൻ പത്മയെ മുകളിലെ റൂമിലേക്ക് എത്തിച്ചായിരുന്നു കൊലപാതകം. കമ്പ്യൂട്ടറിന് മുന്നിൽ കസേരയിലിരുത്തി പിന്നിൽ നിന്ന് മഴുകൊണ്ട് വെട്ടി കൊലപ്പെടുത്തുകയായിരുന്നു. അന്ന് വൈകുന്നേരത്തിന് മുൻപ് തന്നെ ഇതേ രീതിയിൽ അച്ഛൻ രാജാ തങ്കത്തെയും സഹോദരി കരോളിനെയും പ്രതി കൊലപ്പെടുത്തി. പിന്നീട് ഈ മൃതദേഹങ്ങൾ ബെഡ്റൂമിൽ സൂക്ഷിച്ചു. അടുത്ത ദിവസം ബന്ധുവായ ലളിതയെയും സമാന രീതിയിൽ കൊലപ്പെടുത്തി. ഏഴാം തീയതി രാത്രി മൃതദേഹങ്ങൾ കത്തിക്കാനുള്ള ആദ്യ ശ്രമം നടത്തി. എന്നാൽ ഇതിനിടയിൽ കേഡലിന്റെ കൈക്ക് പൊള്ളലേറ്റു. തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചിരുന്ന ബന്ധു ജോസിനും വീട്ടുജോലിക്കെത്തുന്ന സ്ത്രീക്കും ചില സംശയങ്ങൾ തോന്നിയെങ്കിലും ഇവരോടൊക്കെ നുണകൾ പറഞ്ഞ് പ്രതി ഒഴിഞ്ഞു മാറി. എട്ടാം തീയതി രാത്രി മൃതദേഹം കത്തിക്കാൻ വീണ്ടും ശ്രമിച്ചതോടെ തീ മുറിയിലേക്ക് പടർന്നു. ഇങ്ങനെയാണ് ഞെട്ടിക്കുന്ന കൊലപാതക വിവരം പുറം ലോകം അറിഞ്ഞത്. സംഭവത്തിന് ശേഷം ചെന്നൈയിലേക്ക് രക്ഷപ്പെട്ട കേഡൽ നാട്ടിൽ തിരികെ എത്തുമ്പോഴാണ് അറസ്റ്റ് ചെയ്തത്. അച്ഛനോടും കുടുംബത്തോടുമുള്ള അടങ്ങാത്ത പകയാണ് കൊലയ്ക്ക് കാരണമെന്നും പോലീസ് പറയുന്നു. എന്നാൽ കൊലയ്ക്ക് കാരണം അസ്ട്രൽ പ്രൊജക്ഷൻ എന്ന ആഭിചാരമാണ് എന്നെല്ലാം മൊഴി നൽകി കേഡൽ അന്വേഷണത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ പ്രതിക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് ഡോക്ടർമാരുടെ സംഘം റിപ്പോർട്ട് നൽകിയതോടെ വിചാരണ ആരംഭിക്കുകയായിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.